ഹായ്, എല്ലാവർക്കും നമസ്കാരം. പല്ല് വിടർന്ന് നിൽക്കുകയാണ് സന്തോഷം കൊണ്ട്. ഞങ്ങൾ ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഇങ്ങനൊരു സാധനം ഞങ്ങളുടെ വീട്ടിൽ വരണം എന്നുള്ളത്. പണ്ട് ഞാൻ ഹോട്ടലിൽ പണിക്ക് പോയ സമയത്ത് അവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു. ഇങ്ങനെ അവർ കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ഇരുന്നതാണ്. അവർ നന്നാക്കിയൊക്കെ ഒരു പ്രാവശ്യം എനിക്ക് എന്നോട് പറഞ്ഞു, സുധിമോൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ സാധനം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു. ഒരു രണ്ട് മാസം എന്തോ ഉപയോഗിച്ചില്ലേട്ടെ, അത് കാരണം അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുവരെ ഒന്നും ഇതുവരെ ഇങ്ങനെ സാധനം മേടിക്കുമെന്ന് ഓർത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര സർപ്രൈസ് അല്ലേ ബാബേ?
ഉം.
അത് എന്നെ അന്ന് ആദ്യം നിങ്ങൾ കാണിച്ചിട്ട് ബാക്കി പറയാം. എങ്ങനെയുണ്ട് ഗൈസ് നമ്മളെ ആളെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
പുതിയ അതിഥി.
നമ്മുടെ വീട്ടിലെ പുതിയ അതിഥി കേട്ടോ. ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഒത്തിരി ആ സാധനം വേസ്റ്റായി പോകുന്നു, തേങ്ങ അങ്ങനെ കുറച്ച് സാധനം വേസ്റ്റായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് വേണമെന്ന് ഞങ്ങളുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു. ഇന്ന് പോയി വാങ്ങിച്ചുള്ളൂ. ആയി സ്കൂൾ വിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്, മറ്റേ ആൾ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഇ എം ഐ ആയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇ എം I ആയിട്ട് എടുത്താണ്. ഇങ്ങനെ സെറ്റല്ലേ?
നല്ല സൂപ്പർ.
സൂപ്പറാണോ?
സൂപ്പറാണ്.
അടിപൊളിയല്ലേ?
ഉം.
ആ ഇനി ഇവിടെ തൊണ്ടവേദനയും പനിയും കാരണം ഫുൾ ടൈം അസുഖമായിരിക്കും മൂന്ന് പേർക്ക്.
ഓ, അങ്ങനെയൊന്നുമില്ല.
അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ഡബിൾ ഡോറാണ്. അതിൻ്റെ ഹോം ടൂർ പോലെ കാണിക്കട്ടോ. Home tour, fridge fridge tour. അതെ, ഇതിൻ്റെ അവിടെ വാൾപൂളിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ചിഹ്നമൊക്കെ ഉണ്ട്. ഇത് ത്രീ സ്റ്റാർ ആണ് കേട്ടോ, ത്രീ സ്റ്റാർ ആണ്. ഇത് ഇതാണ്. ഒന്നുമില്ല കേട്ടാ, സാധനമൊന്നുമില്ല. ഇത് ഞങ്ങൾ വെള്ളം കട്ടയാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ദേ കട്ടയായി, കട്ടയായിട്ടുണ്ട്. ഇതൊരു പ്രത്യേകത ഉണ്ട്. ഇത് എല്ലാവർക്കും അറിയാൻ പറ്റും, ഞങ്ങൾക്കറിയാൻ പറയാൻ ചാരിക്കും കേട്ടോ. ഈ സാധനം ഇങ്ങനെ കേട്ടോ
അവിടെ പോയി.
അപ്പുറത്ത് അപ്പുറത്തെ ചാടി. അയ്യോ, അത് ഞാനിപ്പോ തന്നെ പൊളിക്കുവോ? ആ അതെ, അതിൻ്റെ അകത്തോട്ട് ഇടാം. ഒരു പെട്ടിയാണ്. സൂപ്പറല്ലേ? ഒരു സർപ്രൈസ് സാധനമുണ്ട്. അവിടെ നിൽക്കി, അവിടെ നിൽക്കി, അവിടെ നിൽക്കി. ഒരു സർപ്രൈസ് സാധനമുണ്ട്. എന്നാന്ന് പറയാവോ?
എന്തെന്ന്?
പറ. എന്നാലും മനസ്സിൽ ഓർത്തിട്ടുണ്ട് ഇതിനു മുന്നേ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന കൊള്ളാമായിരുന്നു, വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
മാഗിയാണ്.
മാഗിയോ? മാഗിയല്ല, വേറെ സാധനം. പറ, വേറെ എന്നാലും ആഗ്രഹമുള്ള പറ.
മാങ്ങയാ.
മാങ്ങാപ്പഴമാ?
ആ.
കൊള്ളാം, വാ.
ഐസ് ഞങ്ങളെ അതിനകത്ത് കുടഞ്ഞിട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്നു. ദേ ഇനിതിങ്ങനെ കുടഞ്ഞിടാം.
പണിയാണ്, എന്നാലും ഒരു കഷ്ണം തിന്നു.
അയ്യോ വേണ്ട പോ. ദേ ഇതാണ് കേട്ടോ ഐസ്. ഇനി നമ്മൾ ആ വീട്ടിൽ ആര് വന്നാലും ഇനിയുണ്ടല്ലോ നാരങ്ങ വെള്ളം, രസ്ന, രസ്നയൊക്കെ മേടിക്കണം കേട്ടോ. ദേ മുട്ട വെക്കുന്നതാണേ, ഇങ്ങനെ ഇങ്ങനെ മുട്ടയൊക്കെ വെച്ചിട്ട്. ഇത് ഇവിടെയാണോ താഴെയാണോ വെക്കണമെന്ന് പറഞ്ഞത്. ഓൾറെഡി ഇത് ഇവിടെ ഇരുന്ന് വെച്ചത്, അതുകൊണ്ട് ഇവിടെ ഇരിക്കും. പിന്നെ
താഴെ മുട്ടയൊക്കെ ഐസ് ആകാനാ, ഐസ് മുട്ട തിന്നെ.
ആണോ? ആ ദേ പിന്നെയുള്ള സാധനമാണ് ഇത്. ദേ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, സവാള, പീച്ചിങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു വിട്ടു. സുണ്ടു എങ്ങനെയുണ്ട്? ഉണ്ട് സൂപ്പർ. അതൊക്കെ തരാം. ഇത് ഇത് പച്ചമുളകാണേ, പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചാണ്. വെളുത്തുള്ളി, കരിവേപ്പില, ജാമ്. ഇതെനിക്കൊരാൾ അയച്ചു തന്നാ കേട്ടോ. ഇത് പിന്നെ ഇതുണ്ടല്ലോ ബീവീസ് ചീ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റ I ഡിന്ന് എനിക്ക് വന്നതാണ്. നെയ്യാണ് എനിക്ക് അയച്ചു തന്നാ. സൂപ്പർ നെയ്യാണെന്ന് നോക്കണം. നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം വേറെ ഒരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അതെ ഇത് എങ്ങനെയുണ്ട് ഗൈസ്? എല്ലാവരും അഭിപ്രായമുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവ എങ്ങനെയുണ്ട്?
അടിപൊളി
വായിയൊക്കെ തുറന്നിട്ട് എന്നിട്ട് പറ,
അടിപൊളി.
അടക്കട്ടെ. പിന്നെ എല്ലാവരും അവിടെ ചെന്നപ്പോൾ ചേട്ടയ്ക്ക് ഒരു മെറൂൺ കളറൊക്കെ ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്, ചേട്ടാക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ എൻ്റെ ഇഷ്ടത്തിനാണ് ഈ കളർ എടുത്തത്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൊന്നിന് ഇഷ്ടപ്പെട്ടാ? ഇത് എന്നാ സാധനം എന്നതാ? ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ് എന്ന് പറ. ഏ
അത് പറഞ്ഞ ഞങ്ങളുടെ ഫ്രിഡ്ജ് കണ്ടോന്ന് ചോദിക്കാരോട്.
പിഞ്ചാ
ഫ്രിഞ്ച് ആ പിന്നല്ല ഫിഞ്ച്.
ഞങ്ങടെ പിഞ്ച് കണ്ടോ ഗൈസ്?
ഞങ്ങളുടെ ഫിഞ്ച് കണ്ടോ ഗൈസ്? ഫ്രിഞ്ച് സൂപ്പർ ഉണ്ടോന്ന് ചോദിച്ചേ. ഞങ്ങൾ ഫിഞ്ച് സൂപ്പറാന്ന് പറ. ഞങ്ങൾ പാട്ടൊക്കെ പാടും കേട്ടോ. ശുണ്ടൂരെ കുറെ ആയി കണ്ടിട്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്താ സുധുമോളെ കൊച്ചിനെ കാണിക്കാത്ത, ഞങ്ങളുടെ കൊച്ചിനെ കാണണ്ടേ പിന്നെ എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പുള്ളി ഒരു കാര്യത്തിൽ ഡ്രസ്സ് ഇടത്തില്ല, തുണി ഭയങ്കര അലർജിയാ. നമ്മൾ പണ്ടത്തെ കാലത്ത് സമരം ചെയ്തൊക്കെ കാര്യം പറഞ്ഞ തുണിയും മാറും മറക്കാനൊക്കെ സമരം ചെയ്ത് വിജയിച്ചതൊക്കെ. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഇത് നടക്കുന്നില്ല. കാരണം ഈ പുള്ളിക്ക് തുണി കൊടുക്കുന്നത് ഇഷ്ടമില്ല. ഭയങ്കര കട്ടപ്പാടാണ് അങ്ങോട്ട് തുണി കൊടുക്കുന്ന കാര്യം. തുണി കൊടുക്കുന്ന കാര്യം പറഞ്ഞ വീഡിയോ വരത്തില്ല. അതുപോലെ പാട്ട് പാടാനും പ്രസംഗിക്കാനൊക്കെ തയ്യാറായിട്ടൊക്കെ നിൽക്കുമായിരിക്കും. തുണി കൊടുക്കണം, ഇത് നിന്നെ വീഡിയോ കാണിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ പുള്ളി തുണി കൊടുക്കത്തില്ല. പിന്നെ പുള്ളിക്ക് വീഡിയോ കയറണ്ട. പുള്ളിക്ക് ഭയങ്കര അലർജിയാണ് തുണി കൊടുക്കുന്നത് അല്ലേ?
ഒരു പാട്ട് പഠിക്കുന്നുണ്ടോ?
പാട്ട് പാടി കൊടുക്കും,
നാണം കെടുത്തണ
പാട്ട് പാടി കൊടുക്കും. നമ്മുടെ ഫ്രിഡ്ജ് വീട്ടിൽ വന്ന സന്തോഷത്തിൽ നമ്മുടെ കുഞ്ഞിനും കഞ്ചക കുഞ്ചകമായ നമ്മുടെ സുണ്ടപ്പൻ ഒരു പാട്ട് പാടിത്തരുന്നതായിരിക്കും എല്ലാവർക്കും.
സുണ്ടൂര്. പാട് പാട് പാട്.
കടിക്കാനില്ല, പാട്ട് പാടും. ചക്കര ചക്കര പുഞ്ഞാണി പാടിക്കൊടുക്കും.
തക്കട തക്കട
ഹേയ്
ആ
ഏയ്
ആ
ഏയ് നാണി പുന്നാണി. ഇത് നമ്മുടെ സരസ്വത ഷിജുവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. സരസ്വതിയുടെ ബിഗ് ഫാനാണ് ഉള്ളത്. നമ്മൾ സ്റ്റാൻഡപ്പ് പറയുന്നത് ഒരു ചിരി ചിരി ബമ്പർ ചിരി സ്റ്റാൻഡപ്പ് പറയുന്നത് സരസ്വത ഷിജുവിൻ്റെ ഫാനാണ് പുള്ളി. പുള്ളി ആ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ പുള്ളി ആ പാട്ട് മാത്രമേ പാടത്തുള്ളൂ. എങ്ങനെയുണ്ട് ബാബ നമ്മുടെ വീട്ടിലിത്?
അടിപൊളിയാ.
അടിപൊളിയല്ലേ?
ഉം.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു.
കരഞ്ഞാലിടിക്കും. കഴിഞ്ഞ വർഷം ഞാനേ ഇവളന്മാരെ ആ സ്ഥലം മേടിച്ച ഞാൻ വീഡിയോ എടുക്കുന്ന മുന്നേ പറഞ്ഞു രണ്ടുപേരും കരയൊന്നും ചെയ്യരുത്, കരയരുതെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷെ ആ വീഡിയോ കട്ട് ചെയ്യാനൊന്നുമില്ല, മൊത്തം കരച്ചിൽ സീനായിരുന്നു. പിന്നെ കുറേ കട്ട് ചെയ്തിട്ട് ഇച്ചിരി കരച്ചിലൊക്കെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. ഭയങ്കര കരച്ചിലൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ എനിക്ക് അതിനകത്ത് വരുന്നുണ്ട് സുതിമോളെ നാല് പേരെന്തോ വിട്ടിട്ടുണ്ട്, സുതിമോളെ കൊച്ചുങ്ങളെ വെച്ച് കരഞ്ഞ് കാശുണ്ടാക്കരുതെന്ന്. ഞാനതുകൊണ്ട് ഞാൻ ഇപ്പൊ വീഡിയോ ഓൺ ആക്കുന്ന മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കരഞ്ഞ് കാണിക്കരുത്, സന്തോഷിച്ച് കാണിക്കരുത്. നമ്മുടെ വീട്ടിൽ വന്നൊക്കെ ഒരു അതിഥിയാണ്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയൊരു മുതലാണ്. അപ്പോൾ നമ്മൾ കരയരുത്, സന്തോഷത്തോടെ നിൽക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടി കൊടുക്കുക ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നു. സംഭവം അടിപൊളിയല്ലേ?
പൊളി.
അപ്പോൾ പൊളി.
ഞങ്ങള് ഞങ്ങള് കരയണതല്ല, ഞങ്ങക്ക് അത് കേൾക്കുമ്പോ കിട്ടുമ്പോ ഒരു സന്തോഷം.
ആ എന്നാ
അതുകൊണ്ടാണ് ഞങ്ങള്, അതെ,
ആനന്ദ കണ്ണീര്,
ആ
ഞങ്ങൾ അതുകൊണ്ടാണ് ഇങ്ങനെ കരയണത്.
ആനന്ദ കണ്ണീരാണ്.
അപ്പൊ ഈ- ഇങ്ങനെ വന്ന് നെഗറ്റീവ് ഇടരുത്.
ആ ആട്ടെ, അത് പറഞ്ഞപ്പോഴും കരയുക. എന്നെ മഞ്ചേച്ചി പ്രാവശ്യം പറഞ്ഞു. പക്ഷെ ഞങ്ങൾ എപ്പിസോഡിൽ കുഞ്ഞുങ്ങളെ എങ്ങനെയുണ്ട് വിശേഷമൊക്കെ, സുഖമായിട്ടിരിക്കുന്നോ നിങ്ങളെന്ന് ചോദിച്ചപ്പോൾ ആ സുഖമായിട്ടിരിക്കുന്നു, പിന്നെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളുണ്ടായ മാറ്റമാണ് അത് പറയുമ്പോൾ എനിക്ക് കരച്ചിൽ വരുക. അത് അവരെ മഞ്ചേരി അമ്മക്ക് പഠിക്കാം പൊടി ഇറങ്ങി മഞ്ചേരി വഴക്ക് വരാൻ പറഞ്ഞ് എന്താണെന്നറിയില്ല, അവർക്ക് പെട്ടെന്ന് സങ്കടം വരും. അതങ്ങനെ നമ്മളിപ്പോൾ പറഞ്ഞ് കരയിപ്പിക്കുന്നതല്ല, ഓൾറെഡി അത് അവളുടെ സ്വഭാവമാണ്. പെട്ടെന്ന് സങ്കടം വരുന്ന കൂട്ടത്തിലും പെട്ടെന്ന് ചിരിക്കുന്ന കൂട്ടത്തിലും ഈ കരയുന്ന പോലെ തന്നെ ചിരിക്കുകയും ചെയ്യും. നമുക്ക് മനസ്സിലാകത്തില്ല എന്തിനാ ഇവർ ചിരിക്കുന്നത് തന്നെ. ഞാൻ ചിരിക്കുന്നതിന് അടി കൊടുത്തിട്ടുണ്ട്. ചുമ്മാ പെട്ടെന്നങ്ങ് ചിരിച്ചു കളയും. നിസ്സാര കാര്യമൊക്കെ ഒരു നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ഉണക്കത്തിന് താഴത്തോട്ട് വീണാൽ മതി, അപ്പം തന്നെ ഇവരങ്ങ് ചിരിക്കും. അതൊക്കെ ഒരു കാരണമാണ് ചിരിക്കാൻ കേട്ടോ. ഒരു കാരണമൊന്നും വേണ്ട ചിരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് അവർക്ക് കരയാനും. ചിരിക്കാനും കരയാനും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട അവർക്ക്. അങ്ങനെയാണ് ഇവരുടെ മൈൻഡ് കേട്ടോ. പാവങ്ങളാ കരയട്ടെ. ആ പിന്നെ ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടി പാവേ, അതിനടി ഇപ്പോഴുണ്ട്, എടുത്തിട്ട് വരാം. നീളത്തൊരു പാക്കറ്റ് ഞാൻ എടുത്തിട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവര് ഈ ഫ്രിഡ്ജ് മേടിച്ചപ്പോൾ ഫ്രിഡ്ജിൻ്റെ കടയിലെ ആ സോസറും കപ്പുമാണ് കേട്ടോ. സോസറും കപ്പ് പിടി. ഞാനത് പൊട്ടിച്ചൊക്കെ നോക്കട്ടെ, ആക്രാന്തം മൂത്തിട്ട് ഞാൻ പൊട്ടിച്ചൊക്കെ നോക്കട്ടെ. ആ എനിക്ക് കുഞ്ഞിട്ട് താടി താടി പിടിച്ച അവന്മാര് തരത്തില്ല എടികൾ.
അങ്ങനെ കുടിക്കണ്ട, മതി.
അതിൻ്റെ വെക്ക്.
ഇതിനകത്ത് വെക്കാനുള്ളതാണോ?
ആ അങ്ങനെ കുടിക്കുന്ന സാധനം.
ആ, ഞാൻ വിചാരിച്ചു ഇതിനകത്ത് മിച്ചറ്
ഇതാണ് സോസൻ കപ്പ്. നമ്മളിങ്ങനെയൊക്കെ വലിയ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, മോഹൻലാലൊക്കെ വന്നിരിക്കുമ്പോൾ ചായ ആ സാധനം. ഏഹ് പുള്ളിയുടെ കയ്യിൽ കൊടുക്കണേ ചായ.
പൊട്ടിപ്പോ.
പൊട്ടിക്കല്ലേ കേട്ടാ, മുറുക്ക പിടിച്ചാണോ ഈ പെണ്ണ് കാണാൻ എങ്ങനെയുണ്ടെന്ന് ചായ നമ്മൾ എല്ലാരും സൂപ്പർ.
എങ്ങനെയുണ്ട്?
എനിക്ക് ചായ പറ്റത്തുള്ളൂ.
എനിക്ക് ചായ കുടിക്കാൻ പറ്റത്തുള്ളൂ. ആ പിടിച്ചോടി, അത്ര ഉള്ളടി, അത്ര ആഗ്രഹമുള്ളൂ പുള്ളി. ഇതാണ് നമ്മുടെ സോസറും കപ്പ്, മിച്ചർ തിന്നാനുള്ള പാത്രമാണ്.
ആ, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ അങ്ങനെ വിചാരിച്ചു.
നമുക്കത് വിചാരിച്ച.
ആ ഇപ്പൊ കമന്റ് വരും എന്നാന്നറിയാവോ, അമ്മയ്ക്കല്ലേ ഉള്ള ബുദ്ധിയല്ലേ മക്കൾക്ക് വരുമോ.
അതത്രേ ഉള്ളൂ.
അപ്പൊ ഇതാണ് നമുക്ക് അതിന്റെ കൂടെ കിട്ടിയ ഗിഫ്റ്റാണ്, ഫ്രീ ആയിട്ട് തന്നാണ്. അതുപോലെ നമ്മൾ ആ കടയിൽ ചെന്നപ്പോഴത്തേക്ക് ആ പുള്ളിക്ക് ചെന്നപ്പോൾ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചു, സംസാരിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ സാധനമൊക്കെ ഇതൊക്കെ എടുത്തൊക്കെ എഴുതിയും എടുക്കുകയും മറ്റേ എന്നിട്ട് അതിന് നോക്കുന്നതിന് പറയുന്നത് സിവിൽ സ്കോറൊക്കെ നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ പുള്ളി നോക്കുകയുണ്ട് ചിരിക്കുകയുണ്ടെന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ആ ചേട്ട പുള്ളിയുടെ ഭാര്യ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു, ചേച്ചി എവിടെ ജോലിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു യൂട്യൂബറാണ്, ഒരു ശരി ശരി ബമ്പർ ശരി പോകുന്നത്, സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നതൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചി മറ്റേ ചേച്ചിയല്ലേ, സുധി ചേച്ചിയല്ലേ, അച്ഛൻ വണ്ടി വിളിക്കാൻ പോയ കഥ പറഞ്ഞ ചേച്ചിയല്ലേ, പറഞ്ഞ അതേന്ന് പറഞ്ഞ്. അപ്പോൾ ആ പുള്ളി അയ്യോ ഞാൻ കുറേ നേരം എൻ്റെ കൂടെ എത്രയോ പഠിച്ച ആളാണോ, അത് എൻ്റെ കടയിൽ വന്നിട്ടുണ്ടോ, ഞാൻ എവിടെയോ ഒത്തിരി അടുപ്പമുള്ള ഒരാളെപ്പോലെ തോന്നണ്, ഇതെവിടെയാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അത് പോരാതേരാണോ പുള്ളിക്ക് മനസ്സിലായത് ഞാൻ ഇന്ന ആളാണെന്ന്. ഞങ്ങൾ ഇന്നലെ ഫ്രിഡ്ജ് നോക്കി തന്നെ ഒത്തിരി കടയിൽ പോയി അല്ലേ ചേട്ടേ, ഒത്തിരി കടയിൽ പോയി, ഒത്തിരി കടയിൽ പോയിട്ട് എല്ലായിടത്തും ഭയങ്കര റേറ്റാണ് പറയുന്നത്.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു എന്നാ നമ്മൾ ഇ എം ഐ വെച്ച് മേടിക്കല്ലേ, ഈ മേടിക്കുമ്പോൾ ഒരു നല്ല ഫ്രിഡ്ജ് ഡബിൾ ഡോർ തന്നെ നല്ല ഫ്രിഡ്ജ് മേടിക്കാം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക്. അങ്ങനെ ഈ ഇതുപോലത്തെ ഫ്രിഡ്ജ് സെയിം ഫ്രിഡ്ജൊക്കെ ഞങ്ങൾ ചേർത്തലൊക്കെ പല കടയിലും പോയി, പല കടയിൽ പോയിട്ട് ഭയങ്കര റേറ്റാണ് പറഞ്ഞത്. മുപ്പത്തിരണ്ടായിരം, ഇരുപത്തെണ്ണായിരം, ഇരുപത്താറ് അത്ര റേറ്റൊക്കെയാണ് പറയുന്നത്. അപ്പം ഞങ്ങളുടെ അനന്തരമുണ്ട് ലിജേഷ്, അവൻ വിളിച്ച് ചേട്ടടുത്ത് പറഞ്ഞ്, മാമ ഞാൻ പറഞ്ഞൊരു സ്ഥലത്തോട്ട് പോകും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ റേറ്റിനനുസരിച്ച് ഒത്തിരി വില വ്യത്യാസം നമുക്ക് സാധനം കിട്ടും, അപ്പം മാമ ഒന്ന് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. ഇപ്പം ഞാൻ പറഞ്ഞ കടയിൽ ചെന്നു, ഒത്തിരി വില അവർ ഞങ്ങൾ ആദ്യം കണ്ടതിലൊക്കെ ഒത്തിരി വ്യത്യാസം തോന്നി അവരുടെ റേറ്റ്. അവരെ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ആ കടയുടെ പേര് ആരും ഇതുണ്ടോ, ഇതാണ് നമ്മുടെ കടയുടെ പേര്, home care, home home cart electronics kitchen gift store, ഗൃഹോപകരണങ്ങൾ മറ്റെവിടത്തെക്കാളും വില കുറവില്ല. സത്യമാണ്, മറ്റെവിടത്തെക്കാളും വില കുറവിൽ തന്നെയാണ്. ഈ നമ്പറാണ് പട്ടണക്കട വയലാർ കവലയ്ക്ക് പടിഞ്ഞാറ് വശം കേട്ടോ. ഇനി ഫ്രിഡ്ജോ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ എടുക്കാനുള്ളൊരു ഞാൻ ധ- ധൈര്യത്തിൽ പറയുന്നു, ഇത് അവരുടെ കടയുടെ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇതുവരെ ആരെയും വിളിച്ച് പ്രൊമോഷൻ ചെയ്യാനോ എടുക്കാനോ നിന്നിട്ടില്ല ചേച്ചി. ഞങ്ങൾക്ക് വരുന്ന കസ്റ്റമർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങളോട് സാധനം മേടിക്കും. ആ സാധനം മേടിക്കുന്ന ആള് വേറൊരാളോട് പറഞ്ഞ് ഇവിടെ ഇതിന്ന സ്ഥലത്തൊരു സാ- കടയുണ്ട്, അവിടെ ഇങ്ങനെ വില കുറവുണ്ട് എന്ന് പറയാം. അങ്ങനെ വരുന്ന കസ്റ്റമറാണ് കൂടുതലും. ഞങ്ങൾ ഇതുവരെ ഇതിന് വേണ്ടി ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടീച്ച് വെള്ളം എടുത്ത് കൊടുക്കുക സമരം. ഏ അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും സത്യമാണ്. ആർക്കെങ്കിലും വീട് കാണാൻ പോലോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തോട്ടോ എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ചെന്നാൽ മതി. നമ്മുടെ ഒ- ഈ വില ഈ മൊബൈൽ നമ്പറിലോട്ട് വിളിച്ചാലും മതി, അവർ നമുക്ക് അറിയാൻ പറ്റും. വേറൊരു സ്ഥലത്ത് അന്വേഷിച്ചിട്ട് വേണം ഇവരുടെ കടയോട്ട് പോകാൻ. അപ്പോഴാണ് അതിൻ്റെ റേറ്റ് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റത്തുള്ളൂ. ആ, നമ്മുടെ അതിഥിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം. ഇതൊക്കെ കിട്ടാൻ കാരണം നിങ്ങളെല്ലാവരുമാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
Thank you.